ഹലോ, ഞാൻ ഈ പറയുന്ന കാരണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ രണ്ടോ മൂന്നോ തവണ കണ്ടേ മതിയാവൂ. അതുകൊണ്ട് ഇത് രണ്ടോ മൂന്നോ തവണ ആവർത്തിച്ച് കണ്ട് മനസ്സിലാക്കുക. ഞാൻ ഇന്ന് വിവരിക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഒരാൾക്ക് ക്ലിപ്പ് ആവശ്യമായി വരുന്നു. നമ്മൾ പറയുന്നു എന്തുകൊണ്ടാണ് നമുക്കൊരാൾക്ക് ചികിത്സ ആവശ്യമായി വരുന്നു. ഈസിനെസ്, ഈസിനെസ് എന്ന് പറഞ്ഞാൽ നോർമൽ health, ഡിസീസിനെസ് എന്ന് പറഞ്ഞാൽ അബ്നോർമാലിറ്റി ഓഫ് നോർമൽ health. വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഡിസ് എന്ന് പറഞ്ഞാൽ ഡിസോർഡർ, പ്രശ്നം, ഓഫ് is ഈസിനെസ്, നോർമലായ ലവിങ് പാനലിൽ വരുന്ന ഡിഫിക്കൽട്ട് വരുന്നതിനാണ് ഡിസ് ഈസ് എന്ന് പറയുന്നത്. അപ്പോ ഇവിടെ മാൽ ഒക്ലൂഷൻ, ഒക്ലൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നോർമലായിട്ടുള്ള പല്ലിന്റെ അലൈൻമെന്റ്, മാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ഡൈവേർഷൻ. അപ്പൊ ഈ മാൽ ഒക്ലൂഷൻ ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരാൾക്ക് ക്ലിപ്പ് ആവശ്യമായി വരുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് അഞ്ച് കാരണങ്ങൾ കൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാണ്, നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ, മനസ്സിലാവുന്ന സ്റ്റൈലിൽ. Number one, arch length discrepancy എന്ന് പറയും. എന്താണത്? നമ്മളെ താടിയെല്ലിന്റെ അകത്തുള്ള മൊത്തം ബോണിന്റെ അവൈലബിലിറ്റി. ഇപ്പോൾ ഒരാൾക്ക് പത്ത് മില്ലിമീറ്റർ ആണ്, ഒരാൾക്കത് പതിനഞ്ച് മില്ലിമീറ്റർ ആണ്. പല്ലിരിക്കുന്ന സ്ഥലത്തിന്റെ ലഭ്യത, ആ ലഭ്യത it is constant for one. ഒരു വ്യക്തിക്ക് അത് സ്ഥിരമാണ്. അപ്പോൾ ഇതേ വ്യക്തിയിൽ ഒന്നെങ്കിൽ പല്ലിന്റെ എണ്ണമോ അല്ലെങ്കിൽ പല്ലിന്റെ വലിപ്പമോ കൂടിയാൽ എന്ത് സംഭവിക്കും? പല്ല് തിങ്ങൽ സംഭവിക്കും, ക്രൗഡിങ് എന്ന് സംഭവിക്കും. അത് ഒരു കാരണമാണ്. ഇനി ഈ എണ്ണമും വലിപ്പവും കുറഞ്ഞാലോ വിടവ് സംഭവിക്കും. That is number one. Number two, Muscular over function. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വായിലുള്ള നാക്കിൻ്റെയും വലിപ്പവും നാക്കിൻ്റെ ബലവും ടെൻഷനും അതേപോലെ ചുണ്ടിൻ്റെ വലിപ്പവും ചുണ്ടിൻ്റെ ടെൻഷനും, ഇതാണ് നമ്മുടെ പല്ലിൻ്റെ പൊസിഷൻ നിർണയിക്കുന്നത്, പല്ലിൻ്റെ സ്ഥാനം നിർണയിക്കുന്നത്. അപ്പോ ഇവിടെ ഫോഴ്സോ വലിപ്പമോ ടോണോ ഏതിനാണ് വ്യത്യാസം കൂടുതൽ കൂടുതൽ അവിടെ നിന്ന് മറ്റൊരു സൈഡിലോട്ട് പല്ല് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നോർമൽ ഇത് സീറോയിലാണ്, സീറോ ലെവൽ നമ്മൾ പല്ല് സെറ്റ് ചെയ്തിട്ടുള്ളത് ദൈവം തമ്പുരാൻ. അപ്പോ ഈ നാക്കിൻ്റെയും ചുണ്ടിൻ്റെയും വലിപ്പക്കുറവ്, ടെൻഷൻ കുറവ് കൊണ്ട് എന്ത് സംഭവിക്കാം? ഒരാളുടെ പല്ല് പൊങ്ങുകയോ താവുകയോ ചെയ്യാം. This is number two. ഇനി number three, violation of occlusion. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും വലിയ പ്രയാസമാണ്, മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. ചില ആളുകളുടെ പല്ലുകൾ തേഞ്ഞു പോകുന്നു, ചില ആളുകളുടെ പല്ലുകൾ പൊട്ടിപ്പോകുന്നു. എന്താണ് സംഭവിക്കുന്നത്? ഒരു പല്ല് അതിൻ്റെതായ സ്ഥാനത്ത് നിൽക്കുന്നില്ലെങ്കിൽ മാത്രമല്ല, നമ്മുടെ താടിയല്ല് താടിയല്ല് ഞാൻ നിങ്ങളെ ശ്രദ്ധയിലോട്ട് വിടുന്നു, ഒരാളുടെ പല്ലിൽ വായിൽ ഒരു പല്ലുമില്ല. ആ അയാള് പൽ വായ അടക്കുന്നു, വായ തുറക്കുന്നു, ചവക്കുന്നു, പല്ല് ഇല്ല. പക്ഷെ ഇതിൻ്റെ ഇടയിലോട്ട് നമ്മൾ പല്ല് വെക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നിലവിൽ ഈ താടിയല്ലിനെ ചലിപ്പിക്കുന്ന മസിൽസ്, ഈ താടിയല്ലിനെ ചലിപ്പിക്കുന്ന ജോയിന്റ്, ആ ജോയിന്റിന് കറക്റ്റ് ലെവലിലായിരിക്കണം അയാളുടെ വായുടെ പല്ലിൻ്റെ സെറ്റപ്പ്. അതല്ലെങ്കിൽ എന്ത് സംഭവിക്കും? തേഞ്ഞു പോകും, അതല്ലെങ്കിൽ പൊട്ടിപ്പോകും. This is the reason number three. ഇനി നാലാമത്തത് വയലേഷൻ ഓഫ് ലിവറേജ്. ഇത് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നു. സാധാരണ നമ്മൾ പഴയ കാലങ്ങളിൽ ഉപയോഗിക്കുന്ന തുലാസ്, നമ്മളതിനെ തുലാസ് എന്ന് പറയും. ആ തുലാസിൽ ഈ ഒരു ഭാഗത്ത് നമ്മൾ കട്ടിവെക്കുന്നു, ഒരു ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളെ പച്ചക്കറികളോ അരിയോ എന്തോ വാങ്ങാൻ വെക്കുന്നു. അതിൻ്റെ ഒരു സെൻട്രൽ സോൺ, ഇതിനെ നമ്മൾ പറയുന്ന പോരാണ് ഫൾക്രം. ഈ ഫൾക്രം, അപ്പൊ ഒരു വാതിലിന്റെ ഫൾക്രം ഏതാണ്? അതിന്റെ വിജാഗൂരി. പിന്നെ ഈ ഇത് പുതിയ ജനറേഷൻസ് അറിയാത്ത ഒരു തുലാസാണത്. നമ്മൾ പഴയ കാലത്ത് വെള്ളിക്കോൽ എന്ന് പറയും. ഇതിനകത്ത് ഒരു ഭാഗത്താണ് നമ്മൾ എന്ത് നിൽക്കുന്നത്? നമ്മൾ വാങ്ങുന്ന സാധനം വെക്കുന്നത്. മറ്റൊരു സാധനത്ത് ഒരു നൂല് കൊണ്ട് പ്രത്യേകമായ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ഇത് മാറ്റം വരുത്തും. എന്നാണ് ഇവിടെ സംഭവിക്കുന്നത്. This is the fulcrum. ഈ ഫൾക്രം അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുമ്പോൾ ഇവിടെയുള്ള തൂക്കത്തിൽ വ്യത്യാസം വരുന്നു. ഇനി ഒരു വാതിൽ, ഒരു വാതിൽ അടക്കുന്നത് വിജാഗൂരി വെച്ചിട്ടാണ്. ആ വിജാഗൂരി ആണ് തുറക്കുമ്പോഴും അടക്കുവാനും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ഡോറിന്റെ ഫൾക്രം ഏതാണ്? വിജാഗൂരിയാണ്. ഇനി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലോട്ട് കൊണ്ടുവരുന്നത്, നിലവിൽ ഈ ഫോഴ്സ് ഏറ്റവും കൂടുതൽ എവിടെയാണ്? ഈ ഫൾക്രത്തിന്റെ അടുത്താണ്. അതുകൊണ്ടാണ് ഒരു ഡോറിനകത്ത് നമ്മുടെ കൈ വിരൽ വിജാഗൂരിയുടെ അടുത്ത് കുടുങ്ങിയാൽ അത് പൊട്ടിപ്പോകും. പക്ഷേ ഡോറിന്റെ അങ്ങേയറ്റത്താണെങ്കിൽ നമുക്ക് വേദനിക്കുക മാത്രമേ ചെയ്യുള്ളൂ. കാരണം ഈ ഫൾക്രത്തിന്റെ ഈ ഫൾക്രത്തിന്റെ അടുത്താണ് ഫോഴ്സ് കൂടുതലുള്ളത്. അപ്പൊ ഞാൻ വീണ്ടും വായിലോട്ട് നിങ്ങൾക്ക് വരുന്നു. വായുടെ ഫൾക്രം ഏതാണ്? നമ്മളെ ജോയിന്റ് ആണ്. അപ്പൊ ജോയിന്റിന് അടുത്ത് നിൽക്കുന്ന പല്ല് ഏതാണ്? മുന്നത്തെ പല്ല? നോ, പുറകിലെ പല്ല്. അപ്പൊ പുറകിലെ പല്ല് ഓവർ കോണ്ടാക്ട് ചെയ്ത് മുന്നത്തെ പല്ലുകൾ പരസ്പരം തട്ടാത്ത ലെവലിൽ വന്നാൽ എന്ത് സംഭവിക്കും? പല്ല് തേഞ്ഞു പോകും, അല്ലെങ്കിൽ പെയിൻ വരും, അല്ലെങ്കിൽ മസിൽസിന് വേദന വരും, തലവേദന വരും. അപ്പോൾ ഇതും നിന്ന് എല്ലാ പല്ലുകളും ഒരേപോലെ തന്നെ ടച്ച് ചെയ്യുന്ന രൂപമായാൽ മാത്രമേ നമ്മളെ രണ്ട് താടിയിലിൻ്റെ രണ്ട് അറ്റത്തുള്ള ഫൾക്രം എന്ന് പറയുന്ന വിജാഗൂരി വേണ്ട രൂപത്തിൽ പ്രവർത്തിക്കൂ. ഇതിനെയാണ് നമ്മൾ കോംപ്രഹെൻസീവ് ഡെന്റൽ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. അത് എസ്റ്റാബ്ലിഷ്മെന്റ് ചെയ്യലാണ് നാലാമത്തെ കാരണം. ഇനി അഞ്ചാമത്തെ കാരണം, നമ്മുടെ പല്ല് വായിൽ വെച്ചിരിക്കുന്നത് വെറുതെ ഒരു രൂപത്തിലല്ല. നമ്മുടെ പല്ല് മസിൽസിൻ്റെയും നാക്കിൻ്റെയും ചുണ്ടിൻ്റെയും നാക്കിൻ്റെയും ഇടയിൽ ഓരോ പല്ല് വ്യത്യസ്ത ആംഗുലേഷനിലാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ വ്യത്യസ്ത ആംഗുലേഷൻസ് കറക്റ്റായിട്ടാണെങ്കിൽ മാത്രമേ ആ പല്ല് പൊട്ടിപ്പോവാതിരിക്കുകയുള്ളൂ, ചവക്കാൻ എളുപ്പമായിരിക്കുകയുള്ളൂ. അപ്പോഴേ നമ്മൾ കടിക്കുന്ന ബൈറ്റിംഗ്, അതേപോലെ എക്സേഷൻ, ലാറ്ററൽ എക്സേഷൻ എന്നൊക്കെ പറയുന്ന പല മൂവ്മെന്റുകൾ സാധ്യമാവൂ. ഈ ആംഗുലേഷൻസ് കറക്റ്റ് ആക്ക അല്ലെങ്കിൽ അത് കറക്റ്റ് ആക്കുക എന്നുള്ളതാണ് അടുത്ത കാര്യം. അപ്പോ ഉദാഹരണത്തിന് ഞാൻ പറയട്ടെ, താഴത്തെ പല്ലുകൾ, താഴത്തെ മുന്നത്തെ പല്ല് അടിയിലെ താടിയെല്ലിലോട് എൺപത്തി ഒമ്പത് ഡിഗ്രിയിലാണ് സെറ്റ് ചെയ്യേണ്ടത്. അതേപോലെ മുകളിലത്തെ ഫ്രണ്ടത്തെ പല്ല് അത് അറുപത്തിരണ്ട് മുതൽ എൺപത്തിരണ്ട് എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് ഡിഗ്രിയിലാണ് ഇതൊരു സ്കെലറ്റൽ പ്ലാനിലോട്ട് അത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോഴേ നമുക്കത് സ്മൂത്തായിട്ട് കടിക്കാനും ചവക്കാനും പറ്റൂ. ഈ അഞ്ച് ഫാക്ടറിൽ വരുന്ന അപര്യാപ്തത അത് കറക്റ്റ് ചെയ്യാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പല്ലിന് ക്ലിപ്പിടുന്നത്. അല്ലാതെ ചുമ്മാതെ കാണാനുള്ള ഭംഗിക്ക് വേണ്ടി മാത്രമല്ല. അപ്പൊ അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കണം. ഇതിനാണ് നമ്മൾ ക്ലിപ്പിടുന്നത്. എന്തുകൊണ്ട് ക്ലിപ്പിടുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഈ അഞ്ചെണ്ണമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വീണ്ടും വീണ്ടും കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. Thank you all. I'm Doctor Ali, I Arimbras Dental Clinic, Melattur. Thank you.